ആ, ഇതെന്തത്?
ഇത് ബോട്ടാണ്.
ബോട്ടോ? ഈ ഉണ്ടാക്കിയതാ? അതെ. ആ, അടിപൊളിയല്ലോ. ഇതെങ്ങനെ എവിടെ വിടണേ?
അവിടെ ഒരു കുറച്ചടി പോയൊരു പാറുണ്ട്.
എന്നാ പോയേക്കാ, എന്നാ പോയാ. നമ്മളെ ബോട്ട് നമ്മുടെ ചെക്കണ്ടാക്കിയാണ്. അപ്പം നമ്മളൊന്ന് ഓടിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ വന്നോളിയും കണ്ടോളിയും. ഏതിന്റെയാണ് ഇത് സാധനം?
ഇത് ആർസിക്കാരന്റെ ബാക്ക് വീലാ. ഇതിലിവിടെ ഒരു വീല് കളഞ്ഞിട്ട് ഇവിടുന്ന് പെന്നിന്റെ സംഭവമില്ലേ, ട്യൂബ്, അതിൽ നിന്ന് ഇവിടെ പ്രൊപ്പല്ലറിന് കണക്ഷൻ കൊടുത്തതാണ്.
Okay okay.
പിന്നെ ഇതാണ് ഇതിന് ബോർഡ്, പിന്നെ സ്വിച്ച്. ആർസിക്കാർ ഇങ്ങനെ എടുത്ത് വെച്ചു.
ഇത് ബാറ്ററി റിമോട്ടോ?
Remote control.
Remote. ആ, എവിടെ റിമോട്ട്? ആ, വാ. തെർമോകോളിൽ ആണോ? ഇത് വലിയ കഴിവ് തന്നെയാണ്. ബോട്ട് റിവേഴ്സ് പോവും, ഫ്രണ്ടും പോവും. കണ്ടോ, എന്റെ കയ്യിലുള്ള റിമോട്ടാണ് ഇതിന്റെ സാധനം. കണ്ടോ, എന്നാലും അടിപൊളി, സൂപ്പർ അവനെ. സൂപ്പറായിട്ട്. അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഫ്രണ്ടും പോവും, റിവേഴ്സും പോവും. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകളൊക്കെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. ഇതുണ്ടാക്കിയവനക്കൊരു ബിഗ് ബിഗ് സല്യൂട്ട്. വേറെന്താ?
മഹാദേവൻ.
അതെ, വീട്?
വീട് ഇവിടെ കിഴക്കേ കോടനാട്.
KK Kodanad. എന്താ പഠിക്കുക?
ആ, പഠിക്കുക.
എന്തിനാ?
എട്ടില്.
എട്ടില്. എന്തായാലും അടിപൊളിയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിരിക്കണം. കാരണം വെറും തെർമോക്കോളിലാണ് ആ സാധനം ചെയ്തിരിക്കണോ. തെർമോക്കോളിൽ ആണോ? ഇത് വലിയ കഴിവ് തന്നെയാണ്. ബോട്ട്.